എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ലഞ്ചിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ലഞ്ചിനോ ഡിന്നറിനോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഈ ചിക്കൻ ഫ്രൈ ആണ് സ്പെഷ്യൽ. വെറും 3 ingredients കൊണ്ടാണ് ഞാൻ ഈ ചിക്കൻ ഫ്രൈ ആക്കിയെടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഈ തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.25 കപ്പ് ബസ്മതി റൈസ് വെള്ളത്തിൽ പൊതിർത്തി വെച്ച ശേഷം ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ പൊതിർത്തി വെച്ച ശേഷം ഇതൊന്ന് വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്, പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പ് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ആ പാകത്തിന് വെന്ത ശേഷം അത് നമുക്കൊരു അരിപ്പയിലിട്ടിട്ട് മാറ്റി വെക്കാം. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലാണെങ്കിൽ ഓയിലെടുക്കുക, ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ഏലക്കായി, പട്ട, ഗ്രാമ്പു എല്ലാം കുറച്ച് കുറച്ച് മതി. ഒരു 3 ഏലക്കായി, 2 കഷ്ണം പട്ട, ഗ്രാമ്പു അങ്ങനെ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഈ എണ്ണയിൽ ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വരണം. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം ഇട്ടിട്ടാകുമ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വെളുത്തുള്ളിയിലെല്ലാം കളറ് ചെറുങ്ങനെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ ഈ വെളിച്ചെണ്ണയിൽ ഈ വെളുത്തുള്ളിയെല്ലാം ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ ആ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി വലിയ 2 തക്കാളി പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതാണ് ചേർത്ത് കൊടുത്തിന്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളായിട്ട് ഞാനിപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. ചോറിൽ ഉപ്പുണ്ട്, അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ചാൽ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നല്ലോണം കുക്കായി കിട്ടും. അപ്പോൾ അതാ തക്കാളിയിൽ നല്ലോണം കുക്കായിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കുക. എന്നിട്ടാകുമ്പം ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കണം. നമ്മൾ വേവിച്ച് വെള്ളം ഊറ്റി വെച്ച ചോറില്ലേ, അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുക ഇതിൻ്റെ മേലെ. ഗീ അല്ലെങ്കിൽ ബട്ടറോ ഗീയോ ഏതായാലും കുറച്ച് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ തക്കാളി ചോറ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ 1/4 ടീസ്പൂണാണ്, അപ്പോൾ ഒരു 3 1/4 ടീസ്പൂൺ 3/4 ടീസ്പൂൺ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കണം. ഒരു 1¼ ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കൂടുതൽ വേണ്ട, കാരണം സോയാ സോസിൽ നല്ല ഉപ്പുണ്ടാവും. അത് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാകുമ്പം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഞാനിപ്പം ചിക്കൻ വലിയ പീസായിട്ട് 2 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇവിടെ അടച്ച് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഇതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ആ ചിക്കനിൽ നല്ലോണം പുരട്ടി കൊടുക്കണം അത്. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ നമ്മളെ ചിക്കൻ. ഇനി ഇത് ഫ്രൈ ആക്കി എടുക്കൽ തന്നെ, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കുക രണ്ട് സൈഡും. ഈ പാന് ഓയിലും നല്ലോണം ചൂടായ ശേഷം തീ കുറച്ച് വെക്കണം, കാരണം സോയാ സോസെല്ലാം ചേർത്തതല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ രണ്ട് ഭാഗവും ഫ്രൈ ആക്കി എടുത്താൽ മതി.
അപ്പോൾ അതാ ചിക്കൻ ഫ്രൈയും റെഡിയായി. എളുപ്പമല്ലേ ഈ ചിക്കൻ ഫ്രൈ ആക്കാൻ. അപ്പോൾ നമുക്കിനി ഇത് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.